നോട്ട് ബുക്കുകൾ, പെൻസിൽ, തേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The salt hyper market, Chullickal, Kochi.
പെരുമ്പടപ്പിൽ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ പോലീസ് മാതാപിതാക്കളെ കണ്ടെത്തി ഏൽപ്പിച്ചു.
പെരുമ്പടപ്പ് VN പുരുഷൻ റോഡിന്റെ ഇടവഴിയിൽ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുഞ്ഞിനെ പോലീസ് രക്ഷിതാക്കളെ കണ്ടെത്തി ഏൽപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് 2 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആൺകുട്ടിയെ പെരുമ്പടപ്പ് VN പുരുഷൻ റോഡിന്റെ ഇടവഴിയിൽ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ ഈ കുട്ടിയെ പോലീസിന് കൈമാറുകയായിരുന്നു. കുമ്പളങ്ങി പോലീസ് ഔട്ട് പോസ്റ്റിൽ എത്തിച്ച കുട്ടിയുടെ രക്ഷിതാക്കളെ തേടി പോലീസ് ഇറങ്ങി. തുടർന്ന് രക്ഷിതാക്കളെ കണ്ടെത്തുകയായിരുന്നു. പെരുമ്പടപ്പ് തന്നെ താമസിക്കുകയാണ് കുട്ടിയുടെ രക്ഷിതാക്കൾ. കുട്ടിയുടെ അമ്മ മൂത്ത കുട്ടിയുമായി കടയിൽ പോയ സമയത്ത് കുട്ടി ഉറങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ കുട്ടി അമ്മയെ തേടി ഇറങ്ങുകയും ഒറ്റപ്പെട്ടു പോവുകയുമായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയുടെ രക്ഷിതാക്കളെ കണ്ടെത്തിയതും കുട്ടിയെ ഏൽപ്പിക്കുകയും ചെയ്തത്.
ഒരു 8:30 മണിയായപ്പോൾ പെട്രോളിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ പെരുമ്പടപ്പ് എത്തിയപ്പോൾ നമ്മുടെ നിക്സൺ, പോലീസ് നിക്സൺ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ഒരു കുട്ടി അവിടെ ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്. അങ്ങനെ ആ സ്ഥലത്ത് ചെല്ലുകയും സ്ഥലത്ത് ചെന്ന് അന്വേഷിച്ചാൽ കുട്ടീനെ നമുക്ക് മാതാപിതാക്കളെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെ തിരിച്ച് പല ഭാഗങ്ങളിലും നടത്തി മാതാപിതാക്കളെ കിട്ടിയില്ല. തുടർന്ന് ഞങ്ങളത് വൈറലാക്കി ഫേസ്ബുക്കിലും എല്ലായിടത്തും ഇട്ടു. പിന്നെ കൺട്രോൾ റൂമിൽ അറിയിച്ചു. കൺട്രോൾ റൂമിൽ നിന്ന് അത് വിവിധ സ്റ്റേഷനിലേക്ക് മെസ്സേജ് പാസ് ചെയ്തു. അതിൽ അന്വേഷണത്തിലേക്ക് മാതാപിതാക്കളെ കിട്ടി. പിന്നെ
News bureau, Palluruthy.